യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ മലയാളിയായ Nimisha Priya യുടെ വധശിക്ഷ നടപ്പാക്കാൻ അനുമതി. വധശിക്ഷ നടപ്പാക്കരുതെന്ന ആവശ്യം മേൽക്കോടതികളും ജുഡീഷ്യൽ കൗൺസിലും തള്ളിയതോടെയാണ് തീരുമാനം. യമൻ പൗരന്റെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമാണ് ഇനി Nimisha Priya യുടെ മോചനം സാധ്യമാകുക.
വിചാരണ കോടതി നടപടിക്കെതിരെ മേൽക്കോടതികളിൽ നൽകിയ അപ്പീൽ തള്ളിയതോടെയാണ് Nimisha Priya യുടെ വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനമായത്. സുപ്രീം കോടതിക്ക് പുറമെ ജുഡീഷ്യൽ കൗൺസിലും ആവശ്യം നിരസിച്ചിരുന്നു. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ കുടുംബവുമായി നടത്തിയ ചർച്ചകളും വഴിമുട്ടിയതോടെയാണ് ശിക്ഷ നടപ്പാക്കുന്നത്. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനമായതായി അഭിഭാഷകൻ പറഞ്ഞു. 2017-ലാണ് കേസിനാസ്പദമായ സംഭവം. ഒരു വർഷം കഴിഞ്ഞ് Nimisha Priya ക്ക് വധശിക്ഷ വിധിച്ചു. ഒടുവിൽ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ യമൻ പൗരന്റെ കുടുംബവുമായുള്ള ചർച്ചകൾക്കും തുടക്കമായിരുന്നു. എന്നാൽ ഈ ചർച്ചകളും വഴിമുട്ടിയതോടെ പ്രതിസന്ധിയായി. തലാലിന്റെ കുടുംബവും ഗോത്രത്തലവന്മാരും മാപ്പ് നൽകിയാൽ Nimisha Priya യുടെ മോചനം സാധ്യമാകുമെന്ന അവസാന പ്രതീക്ഷയിലാണ് അധികൃതർ. MediaOne, Kochi.